കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളിക്കാവ് യൂണിറ്റ് ദ്വൈവാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളിക്കാവ് യൂണിറ്റ് ദ്വൈവാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘാടകരായിട്ടുള്ള ഞങ്ങൾക്ക് പോലും ഞങ്ങളുടെ കണക്കുകൂട്ടൽ പോലും തെറ്റിച്ചുകൊണ്ടുള്ള വലിയ ഒരു ജനമഹാസമുദ്രം തിരുവനന്തപുരത്ത് വന്ന് ആ തിരുവനന്തപുരം പട്ടണത്തെ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധമായ, അത് എങ്ങനെയാണ്, ശക്തമായ ഒരു ഒരു കൊടുങ്കാറ്റ് പോലെ അത് ആഞ്ഞടിച്ചു എന്നതാണ്. ആ തരത്തിലേക്ക് മാറാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ആ, അനുഗുണമായി നമ്മുടെ ഒക്കെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം സംസ്ഥാന കമ്മിറ്റി, ജില്ലാ കമ്മിറ്റികൾ, മേഖലാ കമ്മിറ്റികളൊക്കെ ആ ശൈലിക്കനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മളും യൂണിറ്റുകളും എല്ലാം അതിന് സജ്ജമായി പോകണം. അതിനനുസൃതമായ ആ ഒരു മുന്നേറ്റത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, പ്രവർത്തന മേഖലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യൂണിറ്റാണ്.
പ്രസിഡന്റ് ഡി വാവച്ചൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സേതു കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വി ജെ മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ പ്രസിഡന്റായി ഡി വാവച്ചൻ, ജനറൽ സെക്രട്ടറിയായി സേതു, ഖജാൻജിയായി രവീന്ദ്രൻ എന്നിവരെ വീണ്ടും എതിരില്ലാതെ തെരഞ്ഞെടുത്തു. News bureau, Karunagappally.